ഞാനിപ്പോൾ ചെയ്യുന്നത് പറഞ്ഞാൽ എനിക്ക് ഡയാലിസിസ് സെൻ്ററിന് ആവശ്യമില്ല, ദൈവം സഹായിച്ച് ഇതുവരെ ഇല്ല. ഞാനിപ്പോൾ ചെയ്യുന്നത് പറഞ്ഞാൽ എൻ്റെ നെൽകൃഷി ആയാലും ഞാൻ എൻ്റെ ആവശ്യം ഞാൻ പാട്ടത്തിന് കൃഷി സ്ഥലമെടുത്ത് ഞാൻ ചെയ്യും.
ചെയ്യുമല്ലേ?
എൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് ഞാൻ ചെയ്യും. അത് നമ്മളെ ജീവിച്ചിരിക്കുന്നവർ നമ്മളങ്ങ് ചെയ്യുകയും ചെയ്യും. പിന്നെ നമ്മുടെ പഠിച്ച പണിയതാ.
നമ്മൾ പഠിച്ച പണിയതാ.
കാരണം ഞാൻ എല്ലാ വർഷവും നെൽകൃഷി ചെയ്യുന്നവനാണ്. അത് എനിക്ക് സ്വന്തം സ്ഥലമൊന്നുമില്ല, ഞാൻ പാട്ടത്തിന് സ്ഥലം എടുത്താൽ ഇതെല്ലാം ചെയ്യുന്നത്.
അതെ അതെ.
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ മക്കൾക്ക് നമ്മൾ ജീവിച്ചിരിക്കുന്നവർ വരെ നല്ല ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. അത് മറ്റുള്ളവർക്ക് വേണമെങ്കിൽ പിന്നെ നമ്മളെന്തിനാ പിന്നെ അതിന് വേണ്ടി മെനക്കെടുന്നത്? ഇനിയിപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറേ ഗുളികയും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ ഭക്ഷണത്തിന് പകരം ഗുളികയാക്കും.
ഭക്ഷണത്തിന് ആരും ഗുളികയാക്കൂല.
അപ്പോൾ പിന്നെ കുഴപ്പം.
ആനയ്ക്ക് തിന്നാൻ വേണ്ടി എന്തിനാ അങ്ങനെ കൃഷി ചെയ്യുന്നല്ലേ?
എന്തിനാ കൃഷി ചെയ്യുന്നത്? ഇപ്പം നിലവിൽ ഒന്ന് ഞാൻ പറയാം, ഈ ആറള ഫാം കൊണ്ട് എത്രയോ മനുഷ്യന്മാർ ജീവിച്ചുകൊണ്ടിരുന്ന, എന്തോ പേര് തൊഴിലാളികൾ ജീവിച്ചുകൊണ്ടിരുന്ന, അത് മുഴുവൻ നശിപ്പിച്ചില്ലേ ആറള ഫാം?
അതെ അതെ. എത്ര ആൾക്കാരുടെ തൊഴിലായിരുന്നല്ലേ? അതെ അതെ
അവിടെ എന്തെങ്കിലും സാധനമുണ്ടോ? ഇപ്പോൾ അതിൻ്റെ കടം വില മേടിച്ച് കൊടുത്തിട്ടാണ് ഫാമിൽ ഉള്ള തൊഴിലാളിക്ക് ശമ്പളം കൊടുക്കുന്നത്.
അതെ അതെ.
എൻ്റെയൊക്കെ ചെറുപ്പത്തിലെന്ന് വെച്ചാൽ അതിൻ്റെ അണ്ടി പെറുക്കിയാൽ തീരെയില്ലായിരുന്നു.
സത്യം.
പെറുക്കിയാൽ തീരാത്ത അണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയൊക്കെ ദിവസങ്ങളോളം നിന്ന് വണ്ടി വന്നിട്ട് ഈ ലോഡ് കയറ്റി ഇവിടെ ഈ ഒന്നാം ബ്ലോക്കിൽ കൊണ്ടിടുന്നത്.
അത്രയും പോകുന്നുണ്ടായിരുന്നു. ഉം ഉം.
ഇപ്പോൾ ആരൊക്കെ തേങ്ങയുള്ള എവിടെയുള്ളത്? ഉള്ളത് ഓരോരുത്തർക്ക് പാട്ടം കൊടുത്തേക്കുവാ.
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോഴേ അവർ പറയുന്നത് കേട്ടോ, 2.5 ലക്ഷം തേങ്ങ കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ 10,000 എണ്ണം പോലും കിട്ടുന്നില്ലെന്ന്.
ആ 10,000 എണ്ണം പോലും കിട്ടുന്നില്ലെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. അത് ഒരു ബ്ലോക്കിൽ നിന്നാണ് 2.5 ലക്ഷം ഒരു ബ്ലോക്കിന് കിട്ടുന്ന കാര്യം പറഞ്ഞു.
ഒരു ബ്ലോക്കിൽ നിന്ന്. അതെ അതെ അതെ.
അപ്പോൾ എത്ര ഉണ്ടായിരുന്നു വെച്ച് നോക്കി നമ്മുടെ.
എത്ര ബ്ലോക്ക് ഉണ്ടായിരുന്നല്ലേ?
അതുപോലെ എൻ്റെ ചെറുപ്പത്തിൽ അവിടെ എന്തെല്ലാം കൃഷി ഉണ്ടായിരുന്നറിയോ? വാഴക്കൃഷി, വത്തക്ക കൃഷി. വത്തക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിന്ന് പോയി മേടിച്ച് തിന്നിട്ടുണ്ട്.
ആണല്ലേ?
ആ മേടിച്ച് ഞങ്ങൾ മുറിച്ച് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വത്തക്ക പോയിട്ട് അവിടെ ഒരു ചേമ്പും തട കുഴിച്ച് വെക്കാൻ പറ്റില്ല.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾ നന്നായിട്ട് പച്ച പിടിക്കുന്ന ആന മാത്രമേ ഉള്ളൂ.
ആന മാത്രമേ ഉള്ളൂ. ആന എത്ര 10-40 എണ്ണമുണ്ട്.
അല്ല, ആന പച്ച പിടിക്കുന്നുണ്ടല്ലോ.
ആ ആന പച്ച പിടിക്കുന്നുണ്ട്.
ആനയുടെ വയറ് നിറയുന്നുണ്ട് മനുഷ്യൻ.
ആ പണ്ട് അവിടെ പൈനാപ്പിൾ കൃഷി വന്നു പറഞ്ഞു, പൈനാപ്പിൾ കൃഷി കാരണം ആന വന്നെന്ന് പറഞ്ഞിട്ട് അവിടെ ഒച്ചപ്പാടും ബഹളം ആക്കിയിട്ട് അവരെ ഓടിച്ചു.
ഉം. വേറെ എന്നിട്ട് ഇപ്പം ആനയില്ല.
പൈനാപ്പിൾ കൃഷി ഒഴിവാക്കി. ഇപ്പം അതുകൊണ്ട് ആനയില്ല. അതെല്ലാം കൂടെ കൂടി അതും അതിനകത്തും കുറേ പേർക്ക് പണി കിട്ടുകൊണ്ടിരിക്കൊണ്ടിരുന്നായിരുന്നു. അതെല്ലാം നശിപ്പിച്ചു. അവരെല്ലാം പാഞ്ഞ് അവരെ അടുത്ത സംസ്ഥാനത്ത് പോയി. ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് പൈനാപ്പിൾ വരുന്നത്.
എന്തേലും ഉണ്ടാകുമ്പോൾ ആ ഒരു കാരണം പറഞ്ഞ് കുറേ സംഭവങ്ങൾ അങ്ങ് ഒഴിവാക്കല്ലേ? ഇപ്പോൾ പൈനാപ്പിൾ കൃഷിയുടെ പേരും പറഞ്ഞ് പൈനാപ്പിൾ കൃഷി ഒഴിവാക്കി.
തീർച്ചയായിട്ടും ആ അത് തന്നെ.
ഇനി നാളെ തെങ്ങിൻ്റെ പേരും പറഞ്ഞ് തെങ്ങ് ഒഴിവാക്കിക്കും.
അത് തെങ്ങ് ഒഴിവാക്കും. അവരും പറയും തെങ്ങ് ഉള്ളതുകൊണ്ടാണ് അത് ആന വരുന്നതെന്ന് പറയും.
ശരിക്കും പറഞ്ഞാൽ ആനയെ അങ്ങ് ഒഴിവാക്കുമല്ലേ ചെയ്യണ്ടല്ലേ?
ആന ഒഴിവാക്കണ്ടേ? ശരിക്കും പറയുന്നതെന്ന് വെച്ചാൽ വനം വകുപ്പാണ് ഇതിനെല്ലാം കാരണം. കാരണം വെച്ചാൽ വനം വകുപ്പ് എന്ന് വെച്ചാൽ കാട്ടിൽ ഈ ജീവികൾക്കൊന്നും നിൽക്കാൻ മേലാത്ത അവസ്ഥയാക്കി.
അതെ അതെ
ഫോറസ്റ്റിൽ കണ്ട അനധികൃതമായ സാധനങ്ങളെല്ലാം കൊണ്ട് കുഴിച്ചു വെച്ചിട്ട് ഫോറസ്റ്റിൽ ഈ സാധനങ്ങൾക്കൊന്നും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഒന്ന് ഞാൻ പറയാം, നമ്മുടെ ചതുരൂർ തന്നെ ആ ഫോറസ്റ്റ് വഴി മുഴുവൻ വെച്ചാൽ കംപ്ലീറ്റ് ചൂറിൽ വെച്ച് പിടിപ്പിച്ചേക്കും.
അതെ അതെ അതെ.
ഈ ഇതിനകത്തൊരു ആന കയറി നടക്കുമോ?
ഇല്ല.
നടക്കില്ലല്ലോ. വയനാട്ടിൽ കുറേ മറ്റേ കൊന്ന കൊണ്ട് കുഴിച്ച് വെച്ചു, മഞ്ഞക്കൊന്ന കൊണ്ട് കുഴിച്ച് വെച്ചാൽ അതങ്ങനെ.
തേക്കും, മഞ്ഞക്കൊന്നും തേക്കും,
ആ ഇപ്പോൾ അത് മുഴുവൻ എന്നിട്ട് ഇപ്പം കോടികൾ മുടക്കി ഇപ്പം വെട്ടിക്കളയോ?
വെട്ടിക്കളയുക.
ഇതൊക്കെ ആർക്ക് വേണ്ടി ചെയ്തത്? ഇത് സ്വാഭാവിക വനം നിൽക്കണേ, അത് അങ്ങനെ തന്നെ കാണുന്നത്. സ്വാഭാവികമായിട്ട് ഉണ്ടാക്കുന്നൊരു പ്രകൃതി ഉണ്ടാക്കുന്ന സാധനം ഉണ്ടല്ലോ, അതാണ് സ്വാഭാവിക വനം എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ഇനി ഇവർ കൊണ്ട് ഇതെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് കുറേ തേക്കും മാഞ്ചിയും കണ്ടം മാണ്ടാം കൊണ്ട് എല്ലാം കുഴിച്ച് വെച്ചാൽ പിന്നെ മൃഗങ്ങൾക്ക് എവിടെ നിൽക്കണ്ടേ? മൃഗങ്ങൾ നിൽക്കും പിന്നെ അവിടെ.
മൃഗങ്ങൾ നോക്കുമ്പോൾ നല്ല ഒന്നാം തരം ഭക്ഷണം ഇവിടെ കിട്ടും.
പിന്നെ കാട്ടി ഭക്ഷണം ഇവിടെ കിട്ടും. പിന്നെ ഞങ്ങൾ തന്നെ അവിടെ നിൽക്കുന്നത്.
ഒന്നും അനങ്ങണ്ട.
ആ
10-40 കിലോമീറ്റർ നടന്നുകൊണ്ടിരുന്ന ആനയ്ക്കിപ്പം അല്ലേ?
എന്നിട്ട് മൃഗസംരക്ഷണം എന്ന് പറഞ്ഞാൽ.